അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഒറ്റപ്പാലം ചുനങ്ങാട് A.V.M ഹയർ സെക്കൻഡറി സ്കൂളിൽ റവന്യൂ ജില്ലാ കബഡി ചാമ്പ്യൻഷിപ്പ് ആരംഭിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
2 ദിവസങ്ങളിലായി നടക്കുന്ന റവന്യൂ ജില്ലാ കബഡി ചാമ്പ്യൻഷിപ്പാണ് ചുനങ്ങാട് സ്കൂളിൽ തുടങ്ങിയത്. പാലക്കാട് ജില്ലയിലെ 12 ഉപജില്ലകളിൽ നിന്നായി 1500-ഓളം വിദ്യാർത്ഥികളാണ് 2 ദിവസങ്ങളിലായി മത്സരിക്കുന്നത്. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ മത്സരങ്ങൾ ആൺപെൺ വിഭാഗത്തിലായാണ് നടക്കുന്നത്. ശനിയാഴ്ച 36 ടീമുകളാണ് മത്സരിക്കുന്നത്. പ്രഥമ സംസ്ഥാന ഒളിമ്പിക്സിനുള്ള കബഡി ജില്ലാ ടീമിനെ ഈ മത്സരത്തിൽ നിന്നും തിരഞ്ഞെടുക്കും. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി ശശികുമാർ അധ്യക്ഷനായി. സ്കൂൾ പ്രിൻസിപ്പൽ സജു ടി വർഗീസ്, കായിക അധ്യാപകൻ എം സുധീഷ്, PTA president P Shanooj Babu, Sumesh തുടങ്ങിയവർ സംസാരിച്ചു.
ഓരോ കുട്ടികളും അല്ലെ, നമ്മളെ കഴിവ് പ്രദർശിപ്പിക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഫസ്റ്റ് കിട്ടണമെന്നുണ്ടാവും, പക്ഷെ എല്ലാവർക്കും ഫസ്റ്റ് കിട്ടില്ലല്ലോ. ചിലർ ഫസ്റ്റ്, ചിലർ സെക്കൻഡ്, ചിലർ തേർഡ്. എന്തായാലും ഇതിൽ വന്ന് മത്സരിക്കുക, ഇതിൽ വന്നിട്ട് നമ്മൾ പങ്കെടുക്കുക, ഇതിലൊരു ഭാഗമൊക്കെ എന്നുള്ളത് തന്നെയാണ് നമ്മളെല്ലാവരുടെയും ഒരു ആവശ്യം.
Right vision news, Ottapalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.